ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ടർക്കിഷിന്റെ പുതിയ ഐറ്റം ബാംഗിൾസ്, ലോക്കറ്റ്, നെക്ലസ്, കമ്മൽ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ മോഡൽ നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു 2.75 പവൻ കേട്ടോ. നോക്കിയോ, നല്ല അടിപൊളി ടർക്കിഷിന്റെ ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ടർക്കിഷിന്റെ തന്നെ ആ സെയിം നെറ്റ് വർക്ക്, ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 3 പവൻ, 3 പവന് താഴെ. അതിന്റെ ഫ്ലവറൊക്കെ ചെറിയ മാറ്റമുണ്ട്. Rose gold and white gold design ആണ് വരുന്നത്. നോക്കിയുള്ളൂ മോഡല്. പിന്നെ നമുക്ക് അതിലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2 പവന് വരുന്നുള്ളൂ, ലൈറ്റ് വെയിറ്റ് ഫ്ലവർ ടൈപ്പ്. ഇതും ഏകദേശം rose gold and white gold mixed ആണ് കേട്ടോ. ടർക്കിഷ് മോഡലാണ്. പുതിയൊരു പാറ്റേൺ നമുക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. അതിന്റെ ഫ്ലവറിൽ നമുക്ക് വേറൊരു മോഡലുണ്ട്, ഇത്തിരി വെയിറ്റ് കൂടിയത്, ഒരു 2.25 പവൻ. ഇത്തിരി കനുണ്ട് കേട്ടോ. അത് സെയിം തന്നെ rose gold and white gold mixed ആണ് കളറ്. നോക്കിക്കോളൂ, നല്ല പുതിയ പുതിയ പാറ്റേൺ നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ വന്നിട്ടുള്ളത് കേട്ടോ. പുതിയ മോഡലുകളാണ്. പിന്നെ നമുക്കൊരു പാറ്റേൺ ഇത്തിരി പോളിച്ചുള്ള ടൈപ്പ് വന്നിട്ടുണ്ട്. ഇത് വെയിറ്റ് ഒരു 3 പവൻ. സെയിം തന്നെ rose gold and white gold mixed കേട്ടോ. ഇത്തിരി പോളിച്ചുള്ള പാറ്റേൺ ആണ്. ഇത് നമുക്ക് അതിൻ്റെ തന്നെ കുറച്ചും കൂടി വെയിറ്റ് കൂടിയത്. ഇത് നമുക്ക് ഏകദേശം ഒരു 3 പവൻ തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ, സെയിം തന്നെ white gold and rose gold mixed ആണ് മോഡല്. നല്ല പോളിച്ചുള്ള ടർക്കിഷിന്റെ മോഡൽ. നമുക്ക് അടുത്ത ഷോർട്ട് വരുന്നത് നോക്കിയോളൂ. അതിൽ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതും 3 പവന് താഴെയുള്ളൂ കേട്ടോ. സെയിം തന്നെ white gold and rose gold mixed Turkish model. പിന്നെ രണ്ട് സിമ്പിൾ ടൈപ്പ്, അതായത് ടർക്കിഷ് ലൈറ്റ് വെയിറ്റ് ഒരു 1.5 പവന് താഴെയുള്ള ചെറിയ നെക്ലസ് കേട്ടോ. 1.5 പവന് താഴെയുള്ളത്. സെയിം തന്നെ white gold rose gold mixed. അതിൻ്റെ വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് 2 പവന് താഴെ, 1.75 പവനേ ഉള്ളൂ. ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. സെയിം തന്നെ rose gold and white gold mixed കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് കാണിക്കുന്നത് ഒരു നമ്മുടെ സ്പെഷ്യൽ ഐറ്റം സ്റ്റെപ്പ്. ഇത് വെയിറ്റ് ഞാൻ നോക്കട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു 6 പവനാണ് വരുന്നത്, 6.5 പവൻ. നോക്കിയോളൂ, ഇത് നമുക്ക് ടർക്കിഷിൻ്റെ തന്നെ ഒരു സ്റ്റെപ്പ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് നെക്ലസ് മോഡൽ ഇതുമ്പോ തന്നെ ആഡ് ചെയ്തിട്ടുള്ള സംഭവമാണ്. ഒന്ന് നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനാണ്. White gold and rose gold mixed long ആണ് കേട്ടത്. സ്പെഷ്യൽ ആയിട്ടാണ്.
പിന്നെ അതിൻ്റെ തന്നെ ഒരു ലോങ് നോക്കിയോളൂ, ഒരു വെറൈറ്റി. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 3 പവനുള്ളൂ കേട്ടോ. നോക്കിയോ, ഇത്തിരി ലോങ് ഉള്ള ടൈപ്പാണ് ഞാൻ അടുത്ത് കാണിക്കുന്നത്. നമ്മൾ നെക്ലസ് കാണിച്ചു കഴിഞ്ഞു. സെയിം തന്നെ rose gold and white gold mixed ആണ്. അടുത്ത് ഞാൻ കാണിച്ചു തരാം ഒരു മോഡല്. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 7 പോട്ടാ. ഇത് വെയിറ്റ് ഉണ്ട്. ഈ ഭാഗമൊക്കെ നല്ല വെയിറ്റ് ഉള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. 7 പവന്റെ rose gold and white gold Turkish. നമ്മൾ ആ ലോക്കറ്റ് സ്ക്വയർ ടൈപ്പ് ആണ്. അടിയിൽ ഞാലികളായിട്ടുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടാണ് കേട്ടത്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു വെറൈറ്റി പാറ്റേൺ വന്നിട്ടുണ്ട്. ഇതിന്റെ വെയിറ്റ് ഒരു 2.5 പവന് വരുന്നുള്ളൂ കേട്ടോ. നോക്കിയേ, ടർക്കിഷ് നല്ലൊരു പുതിയ മോഡല്. സെയിം തന്നെ rose gold and white gold mixed ആണ്. ഇത് നല്ലൊരു പുതിയ ഡിസൈൻ ആണ്. പിന്നെ നമുക്ക് വരുന്നത് അതിന്റെ തന്നെ ഇപ്പം കാണിച്ചതിന്റെ ഒരു ഓവൽ ഷേപ്പാണ് വരുന്നത്. ഞാൻ ഇപ്പൊ കാണിച്ചത് റൗണ്ടാണ് നേരത്തെ കാണിച്ചത്. വെയിറ്റ് നമുക്കൊരു 3 പവന് താഴെ വരുന്നുള്ളൂ കേട്ടോ. ഒരു ഓവൽ ഷേപ്പില് rose gold and white gold Turkish കേട്ടോ. നല്ല നല്ല പുതിയ ഡിസൈനാണ് ആളെ വന്നിട്ടുള്ളത്, പുതിയ മോഡലുകൾ. ഇത് നമുക്ക് വരുന്നത് ചെറിയൊരു വെയിറ്റില്. ഇതിന്റെ വെയിറ്റ് ഒരു 2.75 താഴെ ഉള്ളൂ കേട്ടോ. ഓവൽ ഡോളർ ടർക്കിഷിന്റെ ചെറിയൊരു നെക്ലസ്. ഇതൊക്കെ നമുക്ക് ലോങ് ടൈപ്പാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ ഒരു വേറെ പാറ്റേൺ. ഇത് വെയിറ്റ് 3 പവൻ, rose gold and white gold Turkish കേട്ടോ. 3 പവന്റെ ഒരു ലോങ് നെക്ലസ് ആണ്. നോക്കിയോളൂ, നല്ലൊരു മോഡലുകളാണ് കേട്ടോ ഫുള്ള്. പിന്നെ നമുക്ക് വരുന്നത് ടർക്കിഷ് തന്നെ 3.5 പവന് താഴെ. ഇത്തിരി വെയിറ്റ് ഉണ്ട്. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു പാറ്റേൺ ആണത്. Fully rose gold white gold ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവർ ടൈപ്പ് മോഡലാണ്, പുതിയൊരു മോഡലാണ്. അടുത്ത് നമുക്ക് വരുന്നത് അതിനൊരു വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫ്ലവർ ടൈപ്പ് വെറൈറ്റി മോഡല്. 5 പവൻ, 5 പവന്റെ rose gold and white gold സെന്ററിലൊരു flower ആണത്. അടിയിൽ ഞാലി നോക്കിയോളൂ, ഒരു പുതിയ മോഡലാണ് ഇത്. ലോങ് ടൈപ്പ് ആണ് ടർക്കിഷിന്റെ. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത് 2.5 പവന്റെ ഒരു വേറൊരു പാറ്റേൺ നോക്കിയോളൂ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ 2.5 പവന്റെ ഒരു നല്ലൊരു മോഡൽ കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. പിന്നെ നമുക്ക് ടർക്കിഷിന്റെ ഒരു ലൈറ്റ് വെയിറ്റ്. ഇത് നമുക്ക് 2 പവന് കുറച്ച് കൂടുതൽ കേട്ടോ, 2.25 പവന് താഴെ. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ വരുന്ന ടർക്കിഷ് ലോങ് ആണ് കേട്ടത്. നോക്കിയോളൂ, പിന്നെ നമുക്ക് വരുന്നത് അടുത്ത് വരുന്നത് ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2.25 പവൻ വെറൈറ്റി അതിൻ്റെ കേട്ടോ. ആ സെന്ററിലൊക്കെ ഒരു കമ്പി ഡിസൈൻ കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ ബോൾ ഇട്ടേക്കാണ്. റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിലുള്ളൊരു വെറൈറ്റി ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ലൊരു മോഡലാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ ടർക്കിഷിന്റെ. ഇത് നമുക്ക് 2 പവന് താഴെ ഉള്ളൂ കേട്ടോ. ഒരു ഹാർട്ട് ടൈപ്പ് സെയിം തന്നെ റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിലൊരു നല്ലൊരു പുതിയ മോഡലാണ് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് GJ gold and ഡയമണ്ട്സിന്റെ ഒരു സ്പെഷ്യൽ പാറ്റേൺ ആണ് ടർക്കിഷിൽ പുതിയ ഒരു മോഡൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അടുത്ത് ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ലോങ് തന്നെ. ഇതിന്റെ വെയിറ്റ് വരുന്നത് 2.25 പവന് താഴെ, 17 സംതിങ് കേട്ടോ. സെയിം തന്നെ rose gold and white gold. ഇതിന്റെ ഈ സൈഡൊക്കെ ഏകദേശം ഒരു ചങ്ങല മോഡൽ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു പുതിയ മോഡലാണ്, നോക്കിയോളൂ. നല്ല പാറ്റേൺ ആണ് കേട്ടോ. ഇനി അടുത്ത് ഞാൻ കാണിക്കുന്നത് അതുപോലെ വളകൾ വന്നിട്ടുണ്ട് കുറച്ച് വള. നമുക്ക് വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു 7 ഗ്രാമിന് താഴെയുണ്ട് ഈ വളകൾ. നോക്കിയോ, നമ്മൾ ചെറിയ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമാണ്. 7 ഗ്രാമിന് താഴെ. ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നമുക്ക് സൈസിന്റെ പ്രശ്നം വരില്ല കണ്ട. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാം. നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. 7 ഗ്രാമിന് താഴെയുള്ളൂ, 6 സംതിങ്. ഇത് നമ്മൾ നോക്കുമ്പോൾ ഒരു ഡയമണ്ട് പോലെ തോന്നും, ഡയമണ്ട് ഒന്നല്ല കേട്ടോ അത്. നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണ്. പുതിയ മോഡൽ വന്നിട്ടുള്ള കേട്ടോ. നല്ല വളകളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ടർക്കിഷിന്റെ വേറൊരു ഐറ്റം വന്നിട്ടുണ്ട്. ഇത് 11 സംതിങ്, അതായത് 1.5 പവന് താഴെ. ഫുള്ള് നെറ്റ് മോഡലാണ് കേട്ടോ. നോക്കിയോളൂ, 1.5 പവന് താഴെ. മാത്രമല്ല ഓപ്പൺ ടൈപ്പ് ആണ്. അപ്പോൾ സൈസിന്റെ പ്രോബ്ലം വരില്ല. ഇത് തടിയുള്ള ആൾക്കാർക്ക് നമുക്ക് ഇടാം സിമ്പിളായിട്ട്. പിന്നെ നമ്മള് അതുപോലെ കുറച്ച് ലൈറ്റ് വെയിറ്റ് വന്നിട്ടുണ്ട്. ഒരു അരപ്പവന് താഴെയുള്ള വളകൾ വന്നിട്ടുണ്ട് കേട്ടോ. ടർക്കിഷിന്റെ തന്നെ അരപ്പവന് താഴെ അതിൽ കുറച്ച് പാറ്റേൺസ് വന്നിട്ടുണ്ട്. നോക്കിയോളൂ, നല്ല നല്ല ടൈപ്പുകളാണ്. ഇതൊക്കെ അരപ്പവന് താഴെ കേട്ടോ. ഇത് മാത്രത്തിൽ വെയിറ്റ് കൂടുന്നോണം. ഇത് വെയിറ്റ് ഇത് ഈ ഇത്തിരി ഇതൊരു 7 ഗ്രാം ഉണ്ട് ഇതിപ്പോ ഞാൻ വെക്കണത് കേട്ടോ. നോക്കിയോളൂ, മറ്റേത് 4 ഗ്രാമേ ഉള്ളൂ. ഇതൊക്കെ സൈഡ് ഓപ്പൺ ആട്ടോ, കാരണം നമുക്ക് സൈസിന്റെ പ്രോബ്ലംസ് വരില്ല. നോക്കിയോളൂ, നല്ല മോഡലുകളാണ്, പുതിയ പുതിയ മോഡലാണ് ടർക്കിഷിന്റെ. ഇനി വേറൊരു മോഡൽ ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ ഇടയിൽ ഞാൻ ഒരു പ്രിഷ്യസിന്റെ ഒരു വെറൈറ്റി ഡിസൈൻ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. 1.75 പവനിൽ വരുന്ന പ്രിഷ്യസിന്റെ വളകൾ കേട്ടോ. റൂബി വരുന്നുണ്ട്, എമറാൾഡ് വരുന്നുണ്ട്. നല്ലൊരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുള്ളൊരു സ്റ്റോൺ ആണ് കേട്ടോ. നോക്കിയോളൂ, റൂബി ആൻഡ് എമറാൾഡ് കേട്ടോ. പുതിയൊരു ഡിസൈൻ വന്നിട്ടുള്ള വെറൈറ്റി ആണ് കേട്ടോ. പൈപ്പിലാണ് ചെയ്തത്, നല്ല ബലത്തിലുള്ള പണിയായിരിക്കും. വെയിറ്റ് 2 പവന് താഴെ, 1.75 പവൻ കേട്ടോ. പിന്നെ അതിൽ തന്നെ നമ്മള് ഒരു 2 പവന്റെ ഒരു വള വന്നിട്ടുണ്ട്. നമ്മള് സെന്ററിലൊരു റൂബി കമ്പ് സ്റ്റോൺ മോഡല്, ചുറ്റും നമ്മള് നോർമൽ സ്റ്റോൺ ആണ് കേട്ടത്, ഡയമണ്ട് അല്ല, സാധാരണ AD stone. നോക്കിയോളൂ, നല്ലൊരു വെറൈറ്റി ആണത്. 2 പവന് താഴെ കേട്ടോ ഒരു വള. അടുത്ത് നമുക്കൊരു വലിയൊരു തടവള വന്നിട്ടുണ്ട്. 2.5 പവന്റെ ഒരു വലിയ വള നോക്കിയോളൂ കേട്ടോ. റോഡിയം കോട്ടിംഗ് ആണ്. നല്ലൊരു വലിയൊരു ടൈപ്പ് ആട്ടോ, സൈസും ഉണ്ട്, നല്ല വലുപ്പത്തിലാണ് ചെയ്തതാണ് കേട്ടോ. വെറൈറ്റി ആണ്. പിന്നെ നമ്മള് കുവൈറ്റി ടർക്കിഷിന്റെ കുറച്ച് ലോക്കറ്റുകൾ വന്നിട്ടുണ്ട്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻ. അത് നോക്കിയോളൂ. അതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 0.5 ഗ്രാം 500 മില്ലി ഒക്കെ ഉള്ളൂ കേട്ടോ. 500 മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ചെറിയ ചെറിയ ലോക്കറ്റുകൾ. ഇതിപ്പോ നമ്മൾ ഈ ടർക്കിഷിന്റെ പോകുന്നുള്ള കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. സെയിം തന്നെ റോഡിയം കട്ടിങ് ആണ്. അടുത്ത് ഞാൻ കുറച്ച് കമ്മൽ കാണിച്ചു തരാം. ടർക്കിഷിന്റെ തന്നെ കമ്മൽ നോക്കിയോളൂ. ഇതിപ്പോ ഈ കമ്മൽ നമ്മൾ അതിന്റെ ഒപ്പം വന്നിട്ടില്ല കേട്ടോ. ഇത് നമുക്കൊരു 10 ഗ്രാം, 10 ഗ്രാമിന്റെ വേണ്ടിട്ടാ, ക്ലിയർ ആക്കട്ടെ. 10 ഗ്രാമിന്റെ ടർക്കിഷിന്റെ കമ്മൽ കേട്ടാ. അടുത്ത് നമുക്ക് വരുന്നത് നോക്കിയോളൂ, 1 പവന്റെ സെയിം ടർക്കിഷിന്റെ ഒരു വെറൈറ്റി കമ്മൽ, 1 പവൻ കേട്ടോ. ഇത്തിരി പോളിച്ചാലാണ് ടർക്കിഷ് വരാം. ഒരു മാരേജിനൊക്കെ ഇടുമ്പോ ഇത്തിരി കാണണം ആ രീതിയിൽ. അപ്പൊ ഇതും 1 പവന് താഴെയുള്ളൂ കേട്ടോ. ഈ ഒരു വെറൈറ്റി ടർക്കിഷിന്റെ 1 പവന് താഴെ, നല്ല പോളിച്ചലാണത്, 1 പവന് താഴെ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് 6 ഗ്രാമിന് താഴെ ഒരു കമ്മൽ വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, ടർക്കിഷിന്റെ തന്നെ 6 ഗ്രാമിന് താഴെ ഒരു ഫ്ലവർ ടൈപ്പാണ്, റോഡിയം കണ്ടില്ലേ. പിന്നെ അടുത്ത് നമുക്കൊരു 4 ഗ്രാം കേട്ടോ. ഇത് 4 ഗ്രാമുള്ളൂ ടർക്കിഷിന്റെ 4 ഗ്രാം വെറൈറ്റി വന്നിട്ടുള്ള പുതിയ മോഡലാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് 1 പവന്റെ ഒരു ടർക്കിഷിന്റെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു പവൻ കേട്ടോ. അത്യാവശ്യം നല്ല പോളിച്ചേൽ ചെയ്തിട്ടുള്ള ടർക്കിഷിന്റെ ഒരു കമ്മലാണ് കേട്ടോ, 1 പവൻ.
അടുത്ത് ഞാൻ 4 ഗ്രാം കേട്ടോ. 4 ഗ്രാമിന്റെ ലൈറ്റ് വെയിറ്റ് ടർക്കിഷ്. അത്യാവശ്യം നല്ല പോളിച്ചുണ്ട്. 4 ഗ്രാം ആയി നല്ല കാണാനും ഷോ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് ഒരു 6 ഗ്രാമിന്റെ ഒരു 6 സംതിങ് 7-ന്റെ അടുത്തുണ്ട് കേട്ടോ. നല്ല പോളിച്ചുള്ളൊരു ടർക്കിഷിന്റെ കമ്മലാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഈ നെക്ലസിനൊപ്പം വന്നിട്ടുള്ള പുതിയ കമ്മലുകളാണ് കേട്ടോ. അതുപോലെ ഇത് നമുക്ക് 5 ഗ്രാമിന് താഴെ 4 something. Okay, rose gold and white gold ആണ്, അറിയാലോ. ടർക്കിഷ് അല്ലാതും റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ വരുന്ന വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് 5 ഗ്രാമിന് താഴെയുള്ളൂ ഈ കമ്മല്. നോക്കിയോളൂ, വെറൈറ്റി ഡിസൈനുകളാണ്. പിന്നെ ഞാൻ ഇനി കാണിക്കുന്നത് ഡയമണ്ട് മോഡൽ മോൾഡിങ് ടൈപ്പ് കമ്മൽ കുറച്ച് വന്നിട്ടുണ്ട്. നോക്കിയോളൂ, സ്റ്റഡുകൾ 2 സംതിങ് ഉള്ളൂ കേട്ടോ, 3 ഗ്രാമിന് താഴെ. അതുപോലെ തന്നെ ഇത് 2 ഗ്രാമിന് താഴെ ഉള്ളൂ കേട്ടോ ഈ മോൾഡിങ് കമ്മല്. നല്ല സ്റ്റോൺ ടൈപ്പാണ്. ഇത് നമുക്ക് 2 സംതിങ് നോക്കിയോളൂ, 2 ഗ്രാം. പിന്നെ കുറച്ച് വെയിറ്റ് കൂടും കേട്ടോ. അതുപോലെ ഈ ഒരു പാറ്റേണും മോൾഡിങ്ങിന്റെ 2 സംതിങ് ഉണ്ടോ, സ്റ്റോൺ ടൈപ്പ്. പിന്നെ ഒരു വെറൈറ്റി വന്നിട്ടുണ്ട് ഫ്ലവർ ടൈപ്പ്, ഞാൻ കാണിച്ചു തരാം. 2 ഗ്രാമിന് കുറച്ച് കൂടുതൽ മോൾഡിങ് കേട്ടോ, 2 ഗ്രാമിന് കുറച്ച് കൂടുതൽ. പിന്നെ അടുത്ത മോൾഡിങ് ഞാൻ 1 ഗ്രാം, അതായത് 1 ഗ്രാമും കുറച്ച് കൂടുതൽ കേട്ടോ, 1 ഗ്രാമും അതുപോലെ കുറച്ച് മില്ലി കൂടുതൽ. പിന്നെ അടുത്ത മോൾഡിങ് നമുക്ക് വരുന്നത് 2 സംതിങ് തന്നെ. നോക്കിയോളൂ, പുതിയത് വന്നിട്ടുള്ള കേട്ടോ. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഡയമണ്ട് ആണെന്ന് തോന്നുള്ളൂ, ഡയമണ്ട് അല്ല, നോർമൽ സ്റ്റോൺ ആണത്, AD stone. അതുപോലെ ഇത് 2 സംതിങ് തന്നെ കേട്ടോ. നോക്കിയോളൂ, 2 ഗ്രാം, 2.5 ഗ്രാമിന് താഴെ. അടുത്ത ഞാൻ കാണിച്ച 2 ഗ്രാമിന് താഴെ വേറെ ഒരെണ്ണം ഒരു റൗണ്ട് മോഡൽ സംഭവം കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് ഹാർട്ടിൽ ഒരെണ്ണം വന്നിട്ടുണ്ട് 2.5, ഒരു ഹാർട്ട് ടൈപ്പ് മോൾഡിങ്. നോക്കിയോളൂ, വെറൈറ്റിയാണ്, ഹാർട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു സ്ക്വയർ ടൈപ്പ് മോൾഡിങ് വന്നിട്ടുണ്ട്. നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്കൊരു ഫ്ലവർ ടൈപ്പ് വന്നിട്ടുണ്ട്. വെയിറ്റ് നമുക്കിത് ഏകദേശം ഒരു 2 സംതിങ് ആണ് ഫ്ലവർ ടൈപ്പ് വരുന്നത്.
അടുത്ത് നമുക്ക് 2.5 തന്നെ മോൾഡിങ്, ഇത് സ്റ്റോൺ ഇല്ല, അതാണ് കേട്ടോ, വിത്തൗട്ട് സ്റ്റോൺ. നോക്കിയോളൂ, നല്ലൊരു പാറ്റേൺ ആണ്. അതുപോലെ ഈ ഒരു മോൾഡിങ് നമുക്ക് 2 ഗ്രാമിന് താഴെയുള്ളൂ, 1.75 ഗ്രാമുള്ളൂ കേട്ടോ. അടുത്ത് നമുക്കൊരു 2.300-ന് ഞാൻ കാണിച്ചു തരാം. അതായത് 2.5-ക്ക് താഴെ പുതിയൊരു മോഡൽ കേട്ടോ. നോക്കിയോളൂ, മോൾഡിങ്ങിന്റെ ഒരു 2.5-ക്ക് താഴെ കേട്ടോ കമ്മല്. അടുത്ത് വരുന്നത് മോൾഡിങ്ങിന്റെ തന്നെ ഒരു സ്ക്വയർ ടൈപ്പ് ഉണ്ട് കേട്ടോ. സ്ക്വയർ ടൈപ്പ് നോക്കിയോളൂ. ഇതും വെയിറ്റ് നമുക്ക് അല്ലാതെ നമുക്കിത് 2 ഗ്രാമിന് താഴെ ഉള്ളൂ. 2.5 3-ന് താഴെ ചിലതുണ്ട്, 2-ന് താഴെ ഉണ്ട്. അങ്ങനെ ലൈറ്റ് വെയിറ്റ് ആണ് മുപ്പളത്തെ മോൾഡിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് ഒരു വരുന്നത് ഒരു 2.300, അതായത് 2.5 ഗ്രാമിന് താഴെ നോക്കിയോളൂ. ഇത് നമുക്ക് വരുന്നത് പറഞ്ഞു നോക്കിയോളൂ കേട്ടോ, 2 ഗ്രാമിന് താഴെ കേട്ടോ. ഒരുപാട് മോഡലുണ്ട് കേട്ടോ. എല്ലായിടത്ത് കാണിക്കുമ്പോഴേക്കും സമയം ഒരുപാടാവും. നോക്കിയോളൂ, കുറെ കമ്മലുകൾ വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് മോൾഡിങ്, ഇത് ഫുള്ള് ടർക്കിഷ്, ലോക്കറ്റുകള്, വളകൾ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. ആ നെക്ലസ് ഞാൻ കാണിച്ചില്ലേ, ഇഷ്ടംപോലെ കളക്ഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തോളോ, ഫോളോ ചെയ്തോളോ. പിന്നെ എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ പറയാം. പിന്നെ ലൈക്ക് അടിച്ചോളോ. പിന്നെ നമ്മുടെ ഷോപ്പ് മറക്കരുത്, GJ gold and diamond, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം. ഇനി എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.